മോനെ
പക്ഷെ ഞങ്ങളുടെ ഇന്ദ്രജിത്താണ്. സങ്കടം വേണ്ട, ചെല്ലു ചെല്ലു. ഉല്ലാസേട്ടാ, ചിരിച്ചിട്ട് പോവില്ല.
അപ്പോൾ ഉല്ലാസ് പന്തളത്തിന്റെ ഒരു വീഡിയോ ആണ് കണ്ടത്. നമ്മൾക്ക് ആർക്കും അറിയില്ലായിരുന്നു അയാൾ ഇങ്ങനെയൊരു അസുഖത്തിലാണുള്ളതെന്ന് ഒരാൾക്ക് പോലും അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴും എല്ലാവരും അറിഞ്ഞു. നല്ല രീതിയിലുള്ള തെറിവിളികൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിന്റെ ഭാര്യ പണ്ട് മരിച്ചതല്ലടാ, നിന്റെ ഭാര്യ നീ കാരണമല്ലടാ ജീവൻ ഒടുക്കിയത് എന്ന് പറഞ്ഞിട്ട് നല്ല രീതിയിലുള്ള ഹേറ്റ് കൊണ്ടുവരാൻ ലക്ഷ്മി നക്ഷത്രയും അതുപോലെ തന്നെ ഇദ്ദേഹത്തെ വിളിച്ച ആ ഒരു ജുവല്ലറി ഓണർമാരും നല്ല രീതിയിൽ അവർ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരാൾക്ക് പോലും അറിയില്ലായിരുന്നു ഈ മനുഷ്യൻ ഇങ്ങനെയാണെന്ന്. പക്ഷേ ഈ മനുഷ്യനെ സഹായിക്കാനാണെങ്കിൽ ഒരു കാര്യം ചെയ്താൽ പോരെ, കുറച്ച് പൈസ അവർക്ക് കൊടുത്താൽ പോരെ, ഇല്ലെങ്കിൽ ലക്ഷ്മി നക്ഷത്രയുടെ ആ ഒരു കൂലി അങ്ങോട്ട് കൊടുത്താൽ പോരെ. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇമാതിരി കോപ്രായങ്ങൾ കാണിക്കണോ? അയാൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അയാൾ ഏതായാലും അസുഖം വന്നു, അത് ഏതായാലും ട്രീറ്റ്മെന്റ് ചെയ്ത് ശരിയാക്കുന്നുണ്ടായിരിക്കാം. ഒരു രണ്ടോ മൂന്നോ മാസങ്ങൾ കഴിഞ്ഞാൽ അയാൾക്ക് പൂർണ്ണമായിട്ടും അയാൾക്ക് തിരിച്ചു വരാം. പക്ഷെ ഇപ്പോഴയാൾക്ക് കിട്ടുന്ന ഈ ഒരു ഹേറ്റ് ഉണ്ടല്ലോ, അത് ഭയങ്കരം തന്നെയാണ്. അതിലൊക്കെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിന്റെ ഭാര്യ ജീവൻ ഒടുക്കിയത് നീ കാരണമല്ലേ, നീ സൗന്ദര്യമില്ല എന്ന് പറഞ്ഞിട്ടല്ലേ, പൈസ വന്നപ്പോൾ നീ അഹങ്കാരിയായി, പൈസ വന്നപ്പോൾ നീ ഭാര്യയെ മറന്നവനല്ലടാ, നിനക്ക് ഇത് തന്നെ വേണം, നിനക്ക് ദൈവം തന്ന ശിക്ഷയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമന്റ് ഇടുന്നു, അതുപോലെ തന്നെ പ്രാകുന്നു. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മനുഷ്യനെ അതായത് എന്തിനാണ് ഇങ്ങനെ കൊണ്ടുവന്നത്, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾക്കിനി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്താൽ പോരെ? നിങ്ങൾക്കിനി ആ മനുഷ്യനെ സഹായിക്കാനാണെങ്കിൽ അത് ചെയ്താൽ പോരെ? എല്ലാവരും പറയുന്ന പോലെ അദ്ദേഹത്തിന് ഇപ്പോഴും പ്രോഗ്രാമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരുപാട് ബുദ്ധിമുട്ടിലാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വിളിക്കുമ്പോഴേക്ക് അയാളാണെങ്കിൽ ഓടിയെത്തി, വേറെ ആരെങ്കിലും ആണെങ്കിലും വരൂല. അതായത് അയാളുടെ ഒരു വരുമാനം കൊണ്ടാണ് വീട് കഴിഞ്ഞു പോകുന്നത്. അത് നിന്നപ്പോഴെന്ന് പറഞ്ഞാൽ അയാൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. ആ ഒരു ബുദ്ധിമുട്ട് ശരിക്കും ഇവർ മുതലാക്കുകയല്ലേ ചെയ്തത്. ഇവരുടെ ജ്വല്ലറി ഉദ്ഘാടനത്തിന് ഇവർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരാളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതെല്ലാവരും ശ്രദ്ധിക്കുമെന്ന് ഇവർക്ക് കൃത്യമായിട്ടറിയാം. ലക്ഷ്മി നക്ഷത്രയ്ക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ തന്നെ വിളിച്ച പ്രോഗ്രാമിൽ ഇദ്ദേഹത്തെ കൂടെ വിളിക്കൂ, വിളിച്ചു കഴിഞ്ഞാൽ ഇത് എല്ലാവരും അറിയുകയും ചെയ്യും, അയാൾക്ക് കുറച്ച് ഹേറ്റ് ആണെങ്കിലും നമ്മുടെ ജ്വല്ലറി രക്ഷപ്പെടും എന്നുള്ള രീതിയിലാണെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഉള്ള കാര്യം പറയുന്നതിനെന്താ, അയാൾക്ക് എന്തിനിങ്ങനെ ഹേറ്റ് വാങ്ങിച്ചു കൊടുക്കണം? അയാൾ ഒരാളെ പോലും അറിയിച്ചിട്ടില്ല. അയാൾ തന്നെ പറയുന്നുണ്ട്, പാപം എനിക്ക് ഇതാ ഞാൻ ഇതൊരാളെ പോലും അറിയിച്ചിട്ടില്ല, അതുകൊണ്ട് ഈ വീഡിയോയിലൂടെ ആയിരിക്കാം ഇനി വരുന്നത്. അതിന്റെ ഇടയിലെന്ന് പറഞ്ഞാൽ അയാളുടെ വിഷമത്തിന്റെ ഇടയിലും വന്ന് സെൽഫി എടുക്കുന്ന കുറേ ടീമുകൾ വേറെയും.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഏഷ്യാനെറ്റിന്റെ കോമഡി സ്റ്റാറിലൂടെയാണ് ullas pandalam എന്ന് പറയുന്ന മത്സരാർത്ഥി വരുന്നത്. അവിടെ സമ്മാനം കിട്ടാത്തതുകൊണ്ട് ജഗദീഷുമായിട്ട് ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയാണ് ഫ്ലവേഴ്സ് ചാനലിലേക്ക് വരുന്നത്. പിന്നെ ഒരുപാട് സ്കിറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ രാജം പി ദേവിനെ അനുകരിക്കുന്നതുകൊണ്ടും അദ്ദേഹത്തിന്റെ ആ ഒരു ശരീരഘടന ആയതുകൊണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല മാർക്കറ്റ് തന്നെയായിരുന്നു. ullas pandalam എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ പിന്നീട് എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്റ്റേജ് ഷോകൾ കിട്ടി. അങ്ങനെ പൈസ വരാൻ തുടങ്ങി, നല്ല വീട് വെച്ചു, കാറ് വാങ്ങിച്ചു. അപ്പോഴാണ് ഭാര്യയുമായിട്ടുള്ള ചെറിയ പ്രശ്നം. കാരണം എന്താ വെച്ചാൽ ഇദ്ദേഹം ചെറിയ തോതിൽ മദ്യപിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഭാര്യയുമായിട്ട് ചെറിയ കശപിശകൾ. നമുക്കറിയാം, എല്ലാവരുടെയും ജീവിതത്തിലും നമ്മൾ ചെറിയ ജീവിതത്തിൽ നിന്നാണ് വന്നതെങ്കിൽ നമ്മൾ കുറച്ച് വളർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഭാര്യയ്ക്കെല്ലാം ചിലപ്പോൾ സംശയമായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ എനിക്ക് വേണ്ടത്ര പരിഗണന തരുന്നില്ല, ഇയാൾക്ക് പൈസ ആയി കഴിഞ്ഞപ്പോൾ സ്വന്തം ഭാര്യയെ വേണ്ട, അതുവരെ പട്ടിണി കിടക്കാൻ ഇതിനൊക്കെ ഞാൻ വേണം, ഇപ്പോൾ ഇദ്ദേഹത്തിന് എന്നെ വേണ്ട, എന്നെ ശ്രദ്ധിക്കാൻ സമയമില്ല എന്നുള്ള തരത്തിൽ ചെറിയൊരു ഈഗോയും കാര്യങ്ങളൊക്കെ ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും ഒരു 2 വർഷം മുൻപാണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു ദിവസം ആരുടെയോ ബർത്ത്ഡേന്റെ ആ ഒരു സമയത്ത് കേക്ക് മുറിക്കുമ്പോൾ എന്തുകൊണ്ട് എന്നെ കാത്തു നിന്നില്ല എന്ന് ഇദ്ദേഹം ചോദിച്ചു എന്നും പിന്നീട് ഭാര്യയെ കാണാതാവുകയായിരുന്നു. അങ്ങനെ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുന്നു. പിന്നീട് പോലീസുകാർ നടത്തിയ അന്വേഷണത്തിൽ ഭാര്യ മുകളിൽ ജീവനൊടുക്കിയ നിലയിൽ കാണുകയായിരുന്നു. അതിനൊരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ യുവതിയെ വിവാഹം കഴിച്ചു. ഇപ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ട് ആദ്യത്തെ ഭാര്യയിലുള്ള 2 മക്കളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഭാര്യയും എല്ലാവരും കൂടിയിട്ട് വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു ദുരന്തം വരുന്നത്. ഒരു 2-ഓ 3-ഓ മാസമായി ഇദ്ദേഹത്തിന് സുഖമില്ല. അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ നമ്മൾ വേറെ എവിടെയും കാണാത്തത്. ഏതായാലും ആ അസുഖങ്ങളൊക്കെ മാറി ഇനി ശരിയായിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു 2-ഓ 3-ഓ മാസം എടുക്കും. ഇതിപ്പോഴിതറിഞ്ഞ സ്ഥിതിക്ക് ഇനി ഇദ്ദേഹത്തിന് കിട്ടുന്ന പ്രോഗ്രാമുകൾ ഇല്ലാണ്ടായി. അതായത് ഇനി എല്ലാവരും പറയുന്നുണ്ട് അയാൾക്ക് പഴയതുപോലെ ആരോഗ്യമില്ലടേ, അയാൾ ഇനി വിളിക്കണ്ടടേ, അയാൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. കാരണം ലോകത്തെന്ന് പറഞ്ഞാൽ star magic കൊണ്ട് മാത്രമല്ല ആൾക്കാർ ജീവിക്കുന്നത്. ആൾക്കാർ ജീവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശ പ്രോഗ്രാമുകൾ, അതുപോലെ തന്നെ പലതരത്തിലുള്ള പ്രോഗ്രാമുകൾ നമ്മളെ നാട്ടിലുണ്ട്, അങ്ങനെ ട്രൂപ്പുകളുണ്ട്. ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ ullas pandalam എന്ന് പറയുന്ന പേര് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വരും. ഇനിയിപ്പോൾ ആരാണ് വരുന്നത്? ഇനിയിപ്പോൾ ആരാണ് ഇയാളെ വിദേശത്തേക്ക് കൊണ്ടുപോകുന്നത്? എല്ലാവരും പറയുന്ന കാര്യം എന്താ? അയാൾക്ക് വയ്യടേ, അയാൾക്ക് സ്ട്രോക്ക് വന്നതാണ്, ഇനി അപ്പൊ അയാൾ ബാധ്യതയാവും, ഇനിയിപ്പോ വിദേശത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും വന്നാൽ നമുക്ക് ബാധ്യതയാകും, അതുകൊണ്ട് തന്നെ ഇനി വരണ്ട എന്നുള്ളതായിരിക്കും എല്ലാവരും പറയുക. ഇനി ഒരു ചാൻസ് പോലും ആ മനുഷ്യന് കിട്ടത്തില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ജനങ്ങൾ അങ്ങനെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴീ പരിപാടിക്ക് കൊണ്ടുവന്നു എന്ന് കരുതിയിട്ട് ഒരു ഗുണവും അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്നില്ല. അദ്ദേഹത്തിന് ഇപ്പോൾ കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഇവർക്കാണെങ്കിലോ ജ്വല്ലറിക്ക് നല്ലൊരു പരസ്യവും കിട്ടി. അതായത് ഇതുവരെ അറിയാത്ത, ആരും അറിയാത്ത ഒരു ജ്വല്ലറിന്റെ ഉദ്ഘാടനം ഇന്ന് ഒരുപാട് പേര് അങ്ങ് ഫേമസ് ആക്കി കൊടുത്തു എന്നല്ലാതെ വേറെ ഇതിനെ കൊണ്ട് ullas pandalam എന്ന് പറയുന്ന ആ ഒരു കലാകാരന് ഒന്നും കിട്ടാൻ പോകുന്നില്ല. അയാൾക്കുള്ള ഷോ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നശിക്കാൻ പോവുകയാണ്. അതായത് 2-ഓ 3-ഓ മാസം മതി, അയാൾ റിക്കവറായിട്ട് വരും, അയാൾക്ക് പിന്നീട് ഷോ ചെയ്യാം. പക്ഷെ അതുപോലും ഇല്ലാതാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ അയാളെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ പ്രദർശിപ്പിച്ചത് കൊണ്ട് സംഘാടകരായാലും ആ ഓണർമാരായാലും lakshmi nakshathra ചെയ്തത് ഒരു വലിയ ദ്രോഹം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. ഒരു മനുഷ്യനിങ്ങനെ തകർക്കരുത്. അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, അയാളുടെ ആ ഒരു ആദ്യത്തെ ഭാര്യയുടെ മരണവുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അയാൾ നേരിട്ടാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയുടെ വീട്ടുകാർ വരെ ഇദ്ദേഹത്തിന്റെ കൂടെയാണ് നിന്നത്. അതായത് ഇദ്ദേഹം ചെയ്തതൊരു വലിയ തെറ്റൊന്നുമല്ല, ഇദ്ദേഹം അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, തൻ്റെ മകൾക്കായിരുന്നു അങ്ങനെ പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞ് ആ ഒരു സ്ത്രീയുടെ അച്ഛനും അമ്മയും ബന്ധുക്കളൊക്കെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ കൂടെ നിന്നിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. അതാണ് അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് ആ സ്ത്രീ എന്തെങ്കിലും ചെയ്തു പോയായിരിക്കാം. അതായത് അവർക്ക് ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. പിന്നീട് ഞാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ദേഷ്യം വരുമ്പോൾ ആരും ഭർത്താവിനോടുള്ള പക വെച്ചിട്ട് ഇങ്ങനെ ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൊല്ലം കഴിയുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വേറെ കിട്ടും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ഉല്ലാസ് പന്തളത്തിന്റെ ഭാര്യ മരിച്ചു. ഭാര്യ മരിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഒരു ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ ഒരു വർഷം കഴിഞ്ഞപ്പോൾ വേറൊരാളെ കിട്ടി, അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പൊ അതിന്റെ പേരും പറഞ്ഞിട്ടാണ് അവളുടെ ശാപമാണ്, ആ ഭാര്യയുടെ ശാപമാണ്, നീ അനുഭവിക്കേണ്ടതാണടാ, അങ്ങനെയുള്ള ഒരുപാട് കമന്റുകളാണ് വരുന്നത്. ആ കമന്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് എതിര് തന്നെയാണ്. നീ കാരണമല്ലടാ നിന്റെ ഭാര്യ മരിച്ചത്, നീ ഭാര്യക്ക് സൗന്ദര്യമില്ല എന്ന് പറഞ്ഞിട്ടല്ലടാ നിന്റെ ഭാര്യ മരിച്ചത്, പൈസ വന്നപ്പോഴും നിനക്ക് നിന്റെ പഴയ ഭാര്യയെ വേണ്ട, അങ്ങനെയൊന്നുമല്ല, അത് അവർക്കൊരു തെറ്റിദ്ധാരണ മാത്രമാണെന്നാണ് എനിക്ക് തോന്നിയത്. ഞാൻ പറഞ്ഞല്ലോ, പല ആൾക്കാർക്കുമുള്ള തെറ്റിദ്ധാരണയാണ്. നമ്മളൊന്നുമില്ലാത്ത സ്ഥലത്ത് നിന്ന് വളർന്നു വരും. നമുക്ക് ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ മെച്ചപ്പെട്ട് നല്ല വീടും കാര്യങ്ങളൊക്കെ ഉണ്ടായി അങ്ങനെ കഴിയുമ്പോൾ ചില സ്ത്രീകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിചാരിക്കും, അയ്യോ പണ്ടത്തെ ജീവിതമാണെങ്കിൽ എന്നെ എത്ര വിലയുണ്ടായിരുന്നു, ഇപ്പോഴെന്നെ ഒരു വിലയും ഇല്ലല്ലോ ഈ മനുഷ്യന്, ഇപ്പം ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ എവിടെയും വരുന്നില്ല, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൂടെ പോകുന്നില്ല, വരുന്നില്ല, അപ്പോൾ എനിക്ക് സൗന്ദര്യമില്ലായിട്ടാണോ എന്നിങ്ങനെയുള്ള ചിന്തകൾ വന്നിട്ട് അവരങ്ങനെ ചെയ്തതായിരിക്കാം. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട ഇവർ ഇദ്ദേഹത്തെ സ്നേഹിക്കുന്നവരോട്, ഇദ്ദേഹത്തിന് എന്തെങ്കിലും നിങ്ങൾക്ക് പൈസ സഹായിക്കാനുണ്ടെങ്കിൽ അങ്ങ് സഹായിക്കുക, അല്ലാതെ ഇതുപോലെയുള്ള കുരുക്കിൽ കൊണ്ട് ചാടിക്കരുത്, അയാളുടെ പ്രോഗ്രാം ഇല്ലാതാക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.